قرآني في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തു ശർഹാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാനത്തെ രണ്ട് ആയത്തുകളാണ് ഈ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. അപ്പോൾ ഈ സൂറയുടെ ആദ്യം മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു തആല ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾ ഇങ്ങനെ എണ്ണിപ്പറഞ്ഞു. അതിനുശേഷം പ്രയാസങ്ങളുണ്ടായാൽ സാരല്ല, ക്ഷമിക്കണം, ഓരോ പ്രയാസങ്ങൾക്ക് ശേഷം എളുപ്പങ്ങളുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി അവസാനം അല്ലാഹു തആല പറയാണ്, അതുകൊണ്ട് നബിയെ ഫഇദാ ഫറഗ്ത ഫൻസബ്, അതുകൊണ്ട് താങ്കൾ പ്രബോധന പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിവായാൽ ആരാധനകളിൽ പ്രവേശിക്കുക, ആരാധനാനിരതനാവുക, അധ്വാനിക്കുക. ഫഇദാ ഫറഗ്ത, അങ്ങ് ഒഴിവായാൽ, അങ്ങ് വിരമിച്ചാൽ, എവിടെ നിന്ന് വിരമിച്ചാൽ? ദഅവത്തുമായി ബന്ധപ്പെട്ട ദീനി പ്രബോധനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് അങ്ങ് വിരമിച്ചാൽ പിന്നെന്ത് ചെയ്യണം? ഫൻസബ്, അപ്പൊ നിങ്ങൾ വേറെ കാര്യങ്ങളിൽ മുഴുകണം, വേറെ കാര്യങ്ങളിൽ നിങ്ങൾ അധ്വാനിക്കണം, ആരാധനകളിൽ നിങ്ങൾ അധ്വാനിക്കണം, ദിക്ർ തസ്ബീഹുകളിൽ നിങ്ങൾ അധ്വാനിക്കണം. അപ്പോൾ ഒന്ന് കഴിഞ്ഞു എന്ന് വിചാരിച്ച് ഒഴിഞ്ഞിരിക്കുകയല്ല ചെയ്യേണ്ടത്, ഒരു പണി കഴിഞ്ഞാൽ മറ്റൊരു പണി ചെയ്യണം എന്ന് ചുരുക്കം. ഫൻസബ്, ഫൻസബ് എന്ന് പറഞ്ഞാൽ ശരിക്കും അധ്വാനിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഫൈദാ ഫറഗത ഫൻസബ്. അപ്പോൾ ഓരോ ഉത്തരവാദിത്തങ്ങളും അങ്ങേക്ക് നമ്മൾ നൽകിയത് ചെയ്തു കഴിഞ്ഞാൽ മറ്റൊരു കാര്യത്തിലേക്ക്, മറ്റൊരു ഇബാദത്തിലേക്ക് അങ്ങ് പ്രവേശിക്കണം. പ്രയാസങ്ങളുണ്ടാവും, സാരല്ല, അതിനുശേഷം എളുപ്പമുണ്ടാവും. അള്ളാഹു തആല ഒരുപാട് നിഅമത്തുകൾ അങ്ങ് ചെയ്തു തന്നില്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് ഈ ആയത്ത് ഇങ്ങനെ അവതരിച്ചത് എങ്കിലും ഇത് എല്ലാവർക്കും ബാധകമായ ഒരു സുപ്രധാന നിർദ്ദേശമാണ്, അല്ലേ? വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശമാണ്. ഒഴിവ് ലഭിച്ചാൽ അധ്വാനിക്കുക, വിജയിക്കാനും ഫലലഭ്യതക്കും അള്ളാഹുവിലേക്ക് ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്യുക, ഇതാണ് ആ നിർദ്ദേശം. ഫൈദാ ഫറഗത ഫൻസബ്, അധ്വാനിക്കുക, ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്ന്. വൈലാ റബ്ബിക ഫർഗബ്, ആ ചെയ്യുന്ന പണി വിജയിക്കാൻ, അതിന് ഫലപ്രാപ്തി ഉണ്ടാവാൻ അള്ളാഹുവിലേക്ക് താല്പര്യം പ്രകടിപ്പിക്കുകയും അള്ളാഹുവിനോട് ചോദിക്കുകയും ചെയ്യുക. ഒഴിവ് കിട്ടിയാൽ കടന്നുറങ്ങണം എന്നല്ല ഇവിടെ പറഞ്ഞത് അള്ളാഹു തആല. അങ്ങനെയാണ് പറഞ്ഞത് ഫൻസബ്, അപ്പൊ മറ്റൊരു പണി എടുക്കണം എന്ന് പറഞ്ഞു.
പകല് സത്യത്തിൽ ഉറങ്ങാൻ പറ്റുന്ന ആളുകൾ രാത്രി തഹജ്ജുദ് നിസ്കാരത്തിന് എഴുന്നേൽക്കുന്ന ആളുകളാണ് എന്നാണ്. വെറുതെ ഇരുന്ന് ഉറക്കം കളയുന്ന ആളുകൾക്ക് പകൽ ഉറങ്ങാൻ അനുമതിയില്ല. പകൽ ഉറങ്ങിയാൽ കൂലി കിട്ടുന്ന ആൾക്കാർ രാത്രി തഹജ്ജുദ് നിസ്കരിക്കുന്ന എണീക്കുന്ന ആളുകൾ അതിനൊരു ഉന്മേഷം കിട്ടാൻ വേണ്ടി പകൽ കുറച്ചു നേരം അവർക്ക് ഉറങ്ങാം, അല്ലേ? അതും ളുഹറിന് മുമ്പ് കൈലുല്ലത്ത് എന്നൊക്കെ പറയപ്പെടുന്ന ഉറക്കം ളുഹറിന് ശേഷമാണ് എന്നും അഭിപ്രായപ്പെട്ട ആളുകളുണ്ട്. തീരെ വിശ്രമിക്കരുത് എന്നല്ല ഈ പറഞ്ഞതിനർത്ഥം. വിശ്രമവും ഇബാദത്താക്കി മാറ്റാമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ നന്നായി അധ്വാനിച്ച് വരികയാണ്, കുറച്ച് റെസ്റ്റ് വേണം നമുക്ക്. ആട്ടെ, ആ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് എന്ത് കരുതാം? നമ്മൾ ആ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് തഖവീലുത്താ, ഞാൻ ഇനി അടുത്തൊരു പരിപാടി നന്നായി ചെയ്യാൻ, അല്ലെ, അടുത്തൊരു അധ്വാനം ഇബാദത്തുകൾക്ക് നല്ല ഉന്മേഷം ഉണ്ടാവാൻ ഞാൻ കുറച്ചേരം ഉറങ്ങട്ടെ, ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ റെസ്റ്റ് എടുക്കുന്നതെങ്കിൽ മാഷാ അല്ലാഹ് അതും ഇബാദത്ത് തന്നെയാണ്. തഖവീലുത്താ എന്നത് എല്ലാറ്റിനും നിയ്യത്തായിട്ട് വെക്കുക. ഭക്ഷണം കഴിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും വിശ്രമിക്കുമ്പോഴുമൊക്കെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ എനിക്ക് ശക്തി ഉണ്ടാവണം, അതിനെനിക്ക് ആയുരാരോഗ്യം ഉണ്ടാവണം. ആ നിലക്ക് എന്ത് ചെയ്യുക? നമ്മൾ ആ കാര്യങ്ങളൊക്കെ ചെയ്താൽ അത് ഇബാദത്തായി മാറും. അപ്പോൾ ഫൈദാ ഫറഗത ഫൻസബ്, അധ്വാനിക്കണം എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. നമ്മളും അധ്വാനിക്കണൊക്കെ ഉണ്ട്. എവിടെ? ഇപ്പോൾ കാര്യമായിട്ട് നമ്മുടെ ചെറുപ്പക്കാർ അധ്വാനിക്കുന്നത് പുറത്തൊന്നുമല്ല. അതുപോലെ മെയിൻ പണി കഴിഞ്ഞാൽ പിന്നുള്ളത് വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇവിടേക്കാണ് അധ്വാനിക്കുന്നത്, അല്ലേ? കമൻ്റായിട്ടിട്ടും ചാറ്റ് ചെയ്തിട്ടും മറ്റുള്ള ആളുകളെ ട്രോൾ ചെയ്തിട്ടും പരിഹസിച്ചിട്ടും ഷെയർ ചെയ്തിട്ടും അല്ലാതെ ഒക്കെ അങ്ങനെ അങ്ങനെ അധ്വാനിക്കുന്ന ആളുകൾ. നേരെ മുഖത്തോട് മുഖമായിരുന്നു മിണ്ടാൻ നേരമല്ലല്ലോ ഇപ്പോൾ ആർക്കും. വെറുതെ ഇരുന്ന സമയം കൊല്ലരുത് എന്നർത്ഥം. അതാണ് ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം. വെറുതെ ഇരുന്ന സമയം കൊല്ലരുത്. ഓൺലൈനിൽ അങ്ങനെ ഇരിക്കുക, ഫുൾ ടൈം ഓൺലൈനാണ്. നല്ല കാര്യങ്ങൾക്കാണെങ്കിൽ അൽഹംദുലില്ലാ കുഴപ്പമില്ല, ഞാനത് അടച്ച് ആക്ഷേപിക്കുകയല്ല. ആവശ്യമില്ലാത്ത വെറുതെ സമയം കളയുകയാണെങ്കിൽ ആ സമയം കളഞ്ഞതിൻ്റെ പേരിലൊക്കെ നമ്മൾ ഓരോരുത്തരും ഖേദിക്കേണ്ടി വരും. അത് ഞാൻ എന്നോട് കൂടിയാണ് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും ആഖിറത്തിൽ നമ്മൾ ഖേദിക്കേണ്ടി വരും. കഴിഞ്ഞു പോയൊരു സമയം ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് എല്ലാവർക്കും ബോധ്യമുള്ള സംഗതിയാണ്. ടൈം പാസിന് വല്ല വഴിയുണ്ടോ എന്ന് ചോദിച്ചു നടക്കുന്ന എത്ര ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. നേരം പോകണില്ല, നേരം പോകാൻ എന്താ കാട്ടുക? ചില ആൾക്കാർ വരും, ഇവിടെ ഗൾഫിലാവുമ്പോൾ സമയം പെട്ടെന്ന് പോകും, നാട്ടിൽ പോയാൽ സമയം തന്നെ പോകണില്ല. ചിലവർ തിരിച്ചും പറയും, നാട്ടിൽ നിന്ന് പെട്ടെന്ന് പോകാൻ ലീവ് എത്ര വേഗം കഴിയണത്, ഇവിടെ വന്നാൽ സമയം പോകണില്ല. സമയം പോകാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ടൈം പാസിന് വല്ല വഴികളുണ്ടോ? അങ്ങനെ അന്വേഷിക്കുക. അത് മുഅ്മിനാ മനുഷ്യന് ചേർന്നതല്ല. അത് കുട്ടികളെ വരെ അങ്ങനെയാണ് പരിശീലിപ്പിക്കുന്നത്. ടൈം പാസിനുള്ള ഐറ്റങ്ങൾ വാങ്ങിക്കൊടുക്കുക. വെറുതെ കയ്യിലിട്ട് തിരിച്ചുന്ന സാധനങ്ങൾ ഒരു നേട്ടം ഉണ്ടാവില്ല. അതുകൊണ്ട് ബുദ്ധിപരമായിട്ടോ ചിന്താപരമായിട്ടോ അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. വെറുതെ എങ്ങനെ സമയം കളയാം ടൈം പാസിന് വേണ്ടി. അല്ലെങ്കിൽ അതിനെ പറ്റുന്ന ചില ഗെയിമുകൾ അത് സെറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. ഒരു ഉപകാരവുമില്ലാത്ത കളികളാണെങ്കിൽ പിന്നെന്താ വെറുതെ സമയം കളയാന്നുള്ളതിലപ്പുറം ചിന്താപരമായോ ബുദ്ധിപരമായോ എന്തെങ്കിലുമൊക്കെ ഗുണങ്ങളുണ്ടാക്കുന്ന കാര്യമാണെങ്കിൽ പിന്നെ തരക്കേടില്ല.
അപ്പോൾ ഈ ഒരു രൂപത്തിൽ പോയ ഒരു സെക്കൻഡ് നമുക്ക് തിരിച്ചു കിട്ടൂല. അത് എല്ലാവരും അംഗീകരിക്കുന്ന സംഗതിയാണ്. പിന്നെ നമ്മൾ ഖേദിച്ചിട്ട് കാര്യമില്ല. നമ്മൾ വഞ്ചിതരായി പോകുന്ന വലിയ ഞാമത്തുകളാണ് ഈ ഒഴിവ് സമയം, അതുപോലെ ആരോഗ്യത്തിൻ്റെ സമയം എന്നും ഹദീസുകളിലുണ്ടല്ലോ. ഞാമത്താനി മഖ്ബൂനുൻ ഫീഹിമാ കസീർ മിനന്നാസി അസ്സിഹത്തു വൽ ഫറാഗ്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് റഹ്മത്തുള്ളാഹി അലൈഹി. ഒഴിവ് സമയം ആളുകൾ വഞ്ചിതരായി പോകുന്ന സമയമാണ്. ഒഴിവല്ല എന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ ആ സമയം വേസ്റ്റാക്കും. എന്നാൽ നല്ല ആരോഗ്യം ഉണ്ടാകുന്ന സമയത്ത് അത് മുതലെടുക്കാതെ പിന്നെ കുറച്ചു കഴിയുമ്പോഴേക്കും മുട്ടുവേദനയായി, കാല് മടക്കാൻ വയ്യ, കൈ മടക്കാൻ വയ്യ, റുക്കൂ സുജൂദ് നേരെ ചെയ്യാൻ വയ്യ, സുന്നത്ത് നിസ്കരിക്കാൻ വയ്യ, ഈ നിലക്കായി. ആരോഗ്യം ഉണ്ടാകുന്ന സമയത്ത് ചെയ്താൽ മതി. ആ സമയത്ത് ചെയ്തുകൊണ്ടിരുന്നാൽ അനാരോഗ്യ സമയത്ത് ആരോഗ്യമുള്ള സമയത്ത് ചെയ്തിട്ടുണ്ട് എങ്കിൽ പതിവായി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെ കൂലി അള്ളാഹു തആല തരും. അസുഖമായി കിടക്കുന്ന സമയത്ത് അള്ളാഹു തആല റഹ്മാൻ റഹീമാണ്, വദൂദാണ്. നമ്മൾ പഠിച്ചല്ലോ. രോഗമുണ്ടാവുന്ന സമയത്ത് നമ്മൾ രോഗികളാവാത്ത അവസരങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നതിൻ്റെയൊക്കെ പ്രതിഫലം നമുക്ക് കിട്ടും, അന്ന് നമ്മൾ പതിവായി ചെയ്തിരുന്ന ആളുകളാണെങ്കിൽ. അപ്പോൾ അതിനെ ആദ്യം ആദ്യം ചെയ്യണം, എന്നാലേ കിട്ടുള്ളൂ. അതുകൊണ്ട് അത് നമ്മൾ ഉപയോഗപ്പെടുത്തുക. പീടികത്തിണ്ണയിലും ബസ് സ്റ്റോപ്പിലുമൊക്കെ വരാന്തയിലൊക്കെ വെറുതെ ഇരുന്നിട്ട് വർത്താനം പറഞ്ഞിരിക്കുന്ന ആളുകൾ സുബ്ഹാനല്ലാഹ് ശ്രദ്ധിക്കണം. നമ്മളതിന് ഖേദിക്കേണ്ടി വരും. ആ ഒരൊറ്റ ഇരുത്തം കൊണ്ട് എന്തെല്ലാം തെറ്റുകുറ്റങ്ങളാണ് മനുഷ്യൻ ചെയ്യേണ്ടി വരുന്നത് അല്ലേ? അങ്ങനെ നാലഞ്ചാൾക്കാരെ കൂടിയിരിക്കുമ്പോൾ എന്തായാലും ഒരാളെക്കുറിച്ച് ഗീബത്ത്, മറ്റൊരാളെക്കുറിച്ച് നമീമത്ത്, ഇങ്ങനെയൊക്കെ പറയാ പലതും സംഭവിക്കാം അതിൽ. അഥവാ എന്തെങ്കിലും വളരെ നിർബന്ധിതരായിട്ട് കുടുങ്ങിയിട്ട് വഴിയിലിരിക്കേണ്ടി വന്നാൽ തന്നെ എന്തു ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇയ്യാക്കും വൽ ജുലൂസ ഫി തുറുഖാത്ത്, നിങ്ങളെയും വഴികളിൽ ഇരിക്കുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കണം. അപ്പോൾ സഹാബത്ത് ചോദിച്ചു, നബിയെ ചിലപ്പോൾ അങ്ങ് ഇരിക്കേണ്ടി വരില്ലേ? അപ്പോഴാണ് തങ്ങൾ പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം, നിർബന്ധിതരായി അങ്ങനെ ഇരിക്കേണ്ടി വന്നാൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? വഴിക്ക് വഴിയുടെ ഹക്കുകൾ വെച്ച് കൊടുക്കണം, അവകാശങ്ങൾ വകവെച്ച് കൊടുക്കണം. അപ്പോൾ അത് എന്താണെന്ന് ചോദിച്ചു സഹാബത്ത്. നബി പറഞ്ഞത് എന്താണെന്നറിയോ? ഗദ്ദുൽ ബസരി, വഴിയിലിരിക്കേണ്ടി വരികയാണെങ്കിൽ കണ്ണു ചിമ്പണം. പോണ ആൾക്കാരൊക്കെ തുറിച്ചു നോക്കല്ല, പ്രത്യേകിച്ച് പെണ്ണുങ്ങളെ. ബസ് സ്റ്റോപ്പിലുണ്ടാവും ചില ആൾക്കാർ, വരുന്ന ആൾക്കാരെയും സ്വീകരിക്കാൻ പോലുണ്ടാവും, ബസ് കയറ്റി വിടാനും പോലുണ്ടാവും, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടാവും എല്ലായിടത്തും. വഖഫുൽ അദാ, ആരെയും പ്രയാസപ്പെടുത്താനോ ബുദ്ധിമുട്ടാനോ പാടില്ല, ബുദ്ധിമുട്ടിക്കാനോ പാടില്ല. നിങ്ങൾക്ക് വഴിയിലിരുന്ന് എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് ഇരിക്കേണ്ടി വന്നാൽ അതുപോലെ തന്നെ റദ്ദുസ്സലാമി, സലാം പറയുകയും മടക്കുകയും ചെയ്യണം. വൽ അംറു ബിൽ മഅറൂഫി വന്നഹ്യു അനിൽ മുൻകരി, നല്ലത് കണ്ടാൽ നല്ലത് കൊണ്ട് കൽപ്പിക്കുകയും തിന്മ കണ്ടാൽ വിരോധിക്കുകയും വേണം. ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ മാത്രം അത്യാവശ്യമുള്ള സമയങ്ങളിൽ ഇരിക്കേണ്ടി വന്നാൽ വഴിയിലിരിക്കുക, അല്ലാത്ത സമയത്തൊക്കെ ഇരുത്തം ഒഴിവാക്കുക. കാരണം ഒരുപാട് വെറുതെ സമയം വേസ്റ്റാവുന്ന പണിയാണ്. സമയം വേസ്റ്റാകുന്ന മാത്രമല്ല, തെറ്റുകൾ വന്നു ചേരുന്ന പണി കൂടിയാണത്. നമ്മളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഫഇദാ ഫറഗ്ത ഫൻസബ്, ഒഴിവ് കിട്ടിയാൽ അത് കൃത്യമായി ഉപയോഗപ്പെടുത്തണം.
നമ്മൾ പ്രത്യേകിച്ച് പ്രവാസികളായ ആളുകളും നാട്ടിലുള്ള ആളുകളൊക്കെ ഒഴിവുള്ള സമയങ്ങൾ എന്ത് ചെയ്യണം? ദീനീയായ ഇൽമുകൾ പഠിക്കാൻ, ഇത്തരം ക്ലാസ്സുകൾ കേൾക്കാൻ, ഖുർആൻ ക്ലാസ്സുകളിൽ പങ്കെടുക്കാൻ, നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കാൻ, ഖുർആൻ മനഃപ്പാഠമാക്കാൻ, ഇങ്ങനെയുള്ള സംഗതികളിൽ ഉപയോഗപ്പെടുത്തുക. നല്ല അറിവുകൾ ലഭിക്കാനൊക്കെ ഉപയോഗപ്പെടുത്തുക. ഇതൊക്കെ അതിൻ്റെ, ഇപ്പം ഈ ക്ലാസ്സൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. അൽഹംദുലില്ലാ, അത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അത് ഉപയോഗപ്പെടുത്തുന്നൊരു ഭാഗമാണ്. അള്ളാഹു തആല സ്വീകരിക്കട്ടെ, ആമീൻ. ആയുസ് പരിമിതമാണല്ലോ, നമ്മൾ മരിക്കുമെന്നത് ഉറപ്പുമാണ്. പെട്ടെന്നുള്ള മരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. അപ്പോൾ ഇഹത്തിലോ പരത്തിലോ ദുന്യാവിലോ ആഖിറത്തിലോ ഉപകാരം ചെയ്യാത്ത ഒന്നും ഒരു വിഷയത്തിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, സമയം പാഴാക്കാൻ പാടില്ല. ഈ ആയത്തിൽ തന്നെ ശ്രദ്ധിക്കുക, ഇന്ന ഇന്ന വിഷയങ്ങളിൽ നിന്ന് ഒഴിവായാൽ എന്നോ ഇന്ന ഇന്ന വിഷയങ്ങളിൽ അധ്വാനിക്കണമെന്നോ എന്നോ അള്ളാഹു തആല പറഞ്ഞിട്ടില്ല. ജനറലായിട്ട് പറഞ്ഞാണ്. അതുകൊണ്ട് എന്താ അതിൻ്റെ അർത്ഥം? എല്ലാ നല്ല കാര്യത്തിലും നിങ്ങൾ അധ്വാനിക്കണം. ഫൈദാ ഫറഗത ഫൻസബ്, ഇന്ന കാര്യത്തിൽ നിന്ന് വിരമിച്ചാൽ ഇന്ന കാര്യത്തിലേക്ക് ചെല്ലണം എന്നല്ല അള്ളാഹു തആല പറഞ്ഞത്. നിങ്ങൾ ഏത് നല്ല കാര്യങ്ങളിൽ നിന്ന് വിരമിച്ചാലും മറ്റു ഏത് നല്ല കാര്യങ്ങളും നിങ്ങൾ വ്യാപൃതരാവണം. ജനറലായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ദുനിയാവിൻ്റെ കാര്യങ്ങളിൽ നിന്ന് നമ്മൾ വിരമിച്ചാൽ, ഇപ്പോൾ നമ്മൾ മായിഷത്തിന് വേണ്ടി ജോലിക്ക് പോകണം, അതിൻ്റെ കാര്യങ്ങളിൽ നിന്ന് വിരമിച്ചാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഇബാദത്തുകൾക്ക് സമയം ചെലവഴിക്കുക, പരലോകത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് ഒരുങ്ങുക, ഇങ്ങനെയൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ ശത്രുക്കളുമായുള്ള വലിയ ജിഹാദ് അന്ന് നടന്നിരുന്നതാണ്. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ആ ജിഹാദുകൾ കഴിഞ്ഞ് വരുമ്പോൾ തങ്ങൾ പറയും, വലിയ ജിഹാദ് കഴിഞ്ഞപ്പോൾ നമ്മൾ പിന്നെ എന്താണ് പറയുക, ചെറിയ ജിഹാദിൽ നിന്ന് വലിയ ജിഹാദിലേക്കാണ് നമ്മൾ മടങ്ങിയത് എന്ന് പറയും. റജഅന മിനൽ ജിഹാദിൽ അസ്ഗരി ഇലൽ ജിഹാദിൽ അക്ബർ. എന്താണ് ഉദ്ദേശം എന്നറിയോ? ശത്രുക്കളുമായി ഏറ്റുമുട്ടുക എന്നത് നമ്മളെ കണ്ണിൽ വലിയ സംഭവമാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ എന്താ, അതൊരു ചെറിയ ജിഹാദാണ്. അതിലേറെ വലിയ ജിഹാദിലേക്കാണ് ഇപ്പോൾ യുദ്ധം കഴിഞ്ഞ് ഇനി നമ്മൾ പോണത്. അതേതാ ജിഹാദ്? സ്വന്തം നഫ്സിനോട് യുദ്ധം ചെയ്യുക, അത് വലിയ ജിഹാദ് തന്നെയല്ലേ? അപ്പോൾ നമുക്കൊരുപാട് ചെയ്യാനുണ്ട്. നമ്മുടെ ശരീരത്തോട് ഒരുപാട് യുദ്ധം ചെയ്യാനുണ്ട്, നമുക്ക് ജിഹാദ് ചെയ്യാനുണ്ട്. നമ്മുടെ ശരീരത്തെ മെരുക്കിയെടുക്കണം, അള്ളാഹുവിൻ്റെ വഴിയിൽ നടത്തണം. അപ്പോൾ അതിന് ഒഴിവ് സമയം കൊണ്ടൊക്കെ ആ രൂപത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തണം. നിസ്കാരങ്ങളിൽ നിന്ന് ഒഴിവായ നിസ്കാരം കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? പിന്നെ അവിടെ ഇരുന്നിട്ട് പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മഹേഷത്തിലേക്ക് ഇറങ്ങി വരണം. പിന്നെ നമ്മൾ ഖുർആൻ ഓതാൻ സമയം കണ്ടെത്തണം, ദിക്റുകൾക്ക് സമയം കണ്ടെത്തണം. ഇങ്ങനെ ഓരോന്നും ഓരോ വിഷയങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ ഒരു നല്ല കാര്യം കഴിഞ്ഞാൽ മറ്റൊന്നിൽ പ്രവേശിച്ചിരിക്കണം. വ ഇലാ റബ്ബിക ഫർഗബ്, വ ഇലാ റബ്ബിക, അങ്ങയുടെ റബ്ബിലേക്ക് ഫർഗബ് ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്യണം. നിങ്ങളൊരു കാര്യം ചെയ്തു, ഒരു കാര്യം ചെയ്തു കഴിഞ്ഞ് മറ്റൊരു കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞപ്പോൾ ആ കാര്യം ശരിയായി കിട്ടാൻ, അതിൻ്റെ ഫലപ്രാപ്തി ലഭിക്കാനൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? അതിന് ഫലം കിട്ടാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പടച്ചോനെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വീകരിക്കണം, കബൂലാക്കണം, എനിക്ക് എൻ്റെ കൂലി തരണേ, ഞാൻ നിന്നിൽ കൂലി പ്രതീക്ഷിക്കുന്നു. ഇതാണ് വഇലാ റബ്ബിക ഫർഗബ്. അള്ളാഹുവിനോട് നിന്റെ അഭിനിവേശം ഉണ്ടാവണം. നിന്റെ ആഗ്രഹം, നിന്റെ അഭിനിവേശം അള്ളാഹുവിനോടാവണം. വഇലാ റബ്ബിക, അങ്ങയുടെ രക്ഷിതാവിലേക്ക് ഫർഗബ്, അങ്ങ് ആഗ്രഹിക്കുകയും ചെയ്യുക. എപ്പോഴും നമ്മുടെ ആഗ്രഹം അള്ളാഹുവിലേക്കാകണം. നമ്മൾ അധ്വാനിക്കണം, ശരി തന്നെ. പക്ഷേ ഏതൊരു കാര്യത്തിൻ്റെയും വിജയത്തിലും ഫലപ്രാപ്തിയിലും ആശയും വിശ്വാസവും അർപ്പിക്കേണ്ടത് അള്ളാഹുവിലാണ്. അള്ളാഹുവിൻ്റെ വേണ്ടുകയും സഹായവുമില്ലാതെ ഒരു കാര്യവും വിജയിക്കില്ലല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ ആഗ്രഹിക്കണമെന്ന് പറയുന്നത്. എൻ്റെ റബ്ബ് എന്ന അടങ്ങാത്തൊരാവേശം, അതാണ് നമുക്ക് വേണ്ടത്. എൻ്റെ റബ്ബ്.
അങ്ങനെ ഒരു അഭിനിവേശം വേണം. അതിങ്ങനെ കൊണ്ട് നടക്കാൻ വല്ലാത്തൊരു സുഖമാണ്. എൻ്റെ റബ്ബ്, ഉറക്കത്തിലും ഉണർവിലും അധ്വാനത്തിലും വിശ്രമത്തിലും ഒക്കെ എൻ്റെ റബ്ബ്, അല്ലേ? അല്ലെങ്കിലും ഏത് സംഗതിയായാലും എൻ്റെ എന്ന് ചേർത്ത് പറഞ്ഞാൽ അതിന് പ്രത്യേക സുഖമാണല്ലോ, അല്ലേ? എൻ്റെ എന്ന് ചേർത്ത് പറയുന്നതൊക്കെ നമുക്ക് പ്രത്യേക സുഖമാണ്, അത് എന്തായാലും ശരി. അപ്പൊ അള്ളാഹു ആണെങ്കിൽ പിന്നെ പറയണം എൻ്റെ റബ്ബ്, എൻ്റെ അള്ളാഹു, ഇലാ റബ്ബിക ഫർഗബ്, എന്നെ പടച്ച് പരിപാലിക്കുന്ന, എന്നെ നിരീക്ഷിക്കുന്ന, എന്നെ വീക്ഷിക്കുന്ന, എനിക്ക് വേണ്ടതൊക്കെ ചെയ്തു തരുന്ന, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ റബ്ബ്. ഇങ്ങനൊരു അഭിനിവേശം, ഫർഗബ്, ഈ റബ്ബിലേക്കായിരിക്കണം നമ്മുടെ അഭിനിവേശം. ഇങ്ങനൊരു ആഗ്രഹം നമുക്കുണ്ടെങ്കിൽ മാഷാ അല്ലാഹ് വലിയ സുഖമാണത് കൊണ്ട് നടക്കാൻ. ഒന്ന് ശീലിച്ച് നോക്കണം. ഇത് ശീലിച്ച് കൊണ്ട് നടന്ന ആളുകൾ പറയാണ്, അവർ പറയാറുണ്ട്, ഞങ്ങൾക്ക് കിട്ടിയൊരു മനസ്സുഖം, ഒരു സംതൃപ്തി, ഒരു റാഹത്ത് രാജാക്കന്മാർ അറിയുകയാണെങ്കിൽ വാളുമെടുത്ത് ഞങ്ങളോട് വന്ന് യുദ്ധം ചെയ്ത് ഞങ്ങൾക്ക് ആ സുഖം അവർ തട്ടിപ്പറിക്കുമായിരുന്നു. ആരിഫീങ്ങളും ഔലിയാക്കളും പറയുന്ന വാചകങ്ങളാണ്. അള്ളാഹുവിനെ മനസ്സിലാക്കിയ, അള്ളാഹുവിനെ സ്നേഹിച്ച, പ്രേമിച്ച, അള്ളാഹുവിൽ വിലയം പ്രാപിച്ച ആളുകൾ പറയാണ്, ഞങ്ങൾക്ക് കിട്ടുന്ന സുഖം ഇപ്പുറത്തെ നാട്ടിൽ ഇവിടുത്തെ ദുനിയാവിലെ രാജാക്കന്മാർക്ക് അറിയുമായിരുന്നെങ്കിൽ ഞങ്ങളുടെ പടവെട്ടി അവരത് നേടിയെടുക്കാൻ വരുമായിരുന്നു. അത്രയും സുഖമാണ്. അള്ളാഹു എന്നൊരു ചിന്ത വലിയ ആശ്വാസമാണ്. എനിക്കെന്ത് പ്രയാസം ഉണ്ടായാലും എൻ്റെ റബ്ബ് അത് നീക്കിത്തരും. റബ്ബ് തന്നതല്ല, ഞാനത് ക്ഷമിക്കുന്നു. അള്ളാഹു ആ ക്ഷമിക്കുന്ന നീ കൂലെ തരണേ തമ്പുരാനെ, ഇതിന് പകരം നീ എനിക്ക് നല്ലൊരു അവസ്ഥ നീ വരുത്തണേ. അങ്ങനൊക്കെ ദുആ ചെയ്യുക, അള്ളാഹുവിനോട് പറയുക, അള്ളാഹു തല കാര്യങ്ങൾ ശരിയാക്കി തരും. പിന്നെ ഇപ്പോൾ ദുനിയാവിൽ പ്രയാസങ്ങളുണ്ടാവാം, ബുദ്ധിമുട്ടുകളുണ്ടാവാം, അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളാണത്. അള്ളാഹു നമ്മളുടെ ദർജ ഉയർത്തിത്തരാൻ വേണ്ടി നമുക്ക് പിന്നെ സംവിധാനിക്കുന്ന ഓരോ വിഷയങ്ങളാണത്. അള്ളാഹു നമ്മളൊരു ലെവൽ കണക്കാക്കിയിട്ടുണ്ടാകും ആദ്യം. ആ ലെവലിലേക്ക് നമ്മൾ നമ്മുടെ അമലുകൾ ചെയ്ത് എത്തൂല എന്ന് അള്ളാഹുവിനെ കണ്ടാൽ അള്ളാഹു ആ ഒരു ലെവൽ വരുന്ന സമയത്ത് ഈ ദർജയിലേക്ക് ഇവൻ എന്തായാലും അമല് കൊണ്ട് എത്തൂല എന്ന് ഉറപ്പാവുമ്പോൾ കുറച്ച് പരീക്ഷണങ്ങൾ ഇയാൾക്ക് കൊടുക്കും. ആ പരീക്ഷണങ്ങൾ ക്ഷമിച്ച് അള്ളാഹു ആ ദർജയിലേക്ക് എത്തിക്കും. അങ്ങനെ ആഖിറത്തിൽ അവന് ഒരുപാട് പ്രതിഫലം കൊടുക്കും. ഇങ്ങനെയൊക്കെ ആവാം. അതുപോലെ തന്നെ നമ്മൾക്ക് വിഷമങ്ങൾ തരുന്നത് നമ്മുടെ തെറ്റുകൾ പൊറുക്കാനാവാം, ഇവിടെ നിന്ന് തന്നെ നമ്മൾ ശിക്ഷിക്കാനാവാം, ആഖിറത്തിൽ നമുക്കൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെയൊക്കെ ആവാം. അപ്പോൾ അതിലൊക്കെ അള്ളാഹുവിൻ്റെ വലിയ ഹിക്മത്തുകളുണ്ടാവും. എല്ലാ പ്രയാസങ്ങളിലും ഓരോ പ്രയാസങ്ങൾക്കും ശേഷം വലിയ നിഅമത്തുകളും റാഹത്തുകളും ഐശ്വര്യങ്ങളും സമാധാനവും ഉണ്ടാവും. ഈ ആയത്ത് ഈ സൂറയിൽ രണ്ട് പ്രാവശ്യം പറഞ്ഞതുപോലെ അതൊക്കെ നമ്മൾ ഉറച്ചാണ് വിശ്വസിക്കുക. അള്ളാഹു തആല സലാമത്താക്കി തരട്ടെ. രണ്ട് ലോകത്തും ജയിച്ച് രക്ഷപ്പെടുന്നതിനെ കുറിച്ച് നമ്മൾ പഠിച്ചു തരട്ടെ. എല്ലാ ബലാ മുസീബത്തും ക്ഷമിക്കാനും അതുവഴി പ്രതിഫലം നേടാനും തെറ്റുകൾ പുറത്തു കിട്ടാനും അള്ളാഹുവിൻ്റെ അടുത്ത് ദർജ ഉയരാനുമൊക്കെ കാരണമാകുന്ന ഭാഗ്യവാന്മാരിൽ നമ്മൾ അള്ളാഹു തആല പെടുത്തി തരട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള അപകടങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു തആല നമ്മളെ മാറ്റപ്പെടും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അള്ളാഹു തആല നമ്മളൊക്കെ സ്വാലിഹ്യങ്ങളിൽ ചേർക്കട്ടെ, നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.